പൂരം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ മുംബൈ സിറ്റിയുടെ പരിശീലകൻ പീറ്റർ കാക്കി ഒരു വെടി പൊട്ടിച്ച് കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിനെ ബ്ലാസ്റ്റേഴ്സിന്റെ മടയിൽ കയറി തീർക്കും എന്നാണ് അണ്ണന്റെ പ്രസ്താവന. ആ പ്രസ്താവനയ്ക്ക് കാരണം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലേഖകൻ ചോദിച്ച ചോദ്യമൊക്കെ തന്നെയാണ്. തിങ്ങി നിറഞ്ഞ ഗാലറിക്ക് നടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാരെ മുട്ടുകുത്തിക്കും എന്നാണ് പീറ്റർ കാക്കിയുടെ അവകാശവാദം. പക്ഷേ പീറ്റർ സാറെ, ഒരു കാര്യം ഓർക്കണം, പണ്ട് ആർക്കും കയറി വന്ന് മേഞ്ഞിട്ട് പോകാൻ പറ്റുന്ന ഒരു പടയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ആനപ്പട. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യൻ വന്നതിന് ശേഷം ഞങ്ങൾക്ക് എന്താടാ എന്ന് ചോദിച്ചാൽ തിരിച്ചാരാടാ ഏതവനാടാ എന്ന് ചോദിക്കാനുള്ള ധൈര്യമുണ്ട്. ഇതേ മുംബൈ സിറ്റിയെ ഞങ്ങൾ പച്ചയ്ക്ക് കത്തിച്ച് വിട്ട ചരിത്രം ഞങ്ങളുടെ ആശാനുണ്ട്. അതും പ്രമുഖ താരങ്ങളില്ലാതെ ലിമിറ്റഡ് സ്ക്വാഡിനെ വെച്ച് ഞങ്ങളുടെ ആശാൻ മുംബൈ സിറ്റിയെ കൊച്ചിയിലിട്ട് വലിച്ചു കീറി ഒട്ടിച്ചിട്ടുള്ളതാണ്. ഇവാൻ ആശാൻ വന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിനെ വെല്ലുവിളിച്ചിട്ട് കൊച്ചിയിലേക്ക് കയറിയവൻ ആരായാലും അവനെയൊക്കെ തീർത്ത ചരിത്രമേ കൊമ്പന്മാർക്കുള്ളൂ. ആ കൊമ്പന്മാരുടെ ചിഹ്നം വിളി കേട്ട് എത്ര വലിയ കൊമ്പനായാലും എത്ര വലിയ എതിരാളിയായാലും മുട്ടിടിച്ച് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആബ്സല്യൂട്ട്ലി ഇവാൻ ആശാന് ശേഷം കൊച്ചി എതിരാളികൾക്കൊരു നരകമായി മാറി എന്നുള്ളതാണ് സത്യം. പുതിയ പരിശീലകന്റെ കീഴിലും ആരാധകർ അതൊക്കെ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സമയത്ത് കൊച്ചിയിൽ കയറി വെല്ലുവിളിച്ചിട്ടുള്ള ഒരുത്തനെയും നേരെ ചൊവ്വേ അങ്ങനെ തിരിച്ച് വീട്ടിൽ വിട്ടിട്ടില്ല. അത് തന്നെ മിഖായൽ സെഹ്റയുടെ കീഴിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തിങ്ങി നിറഞ്ഞ ഗാലറിയെ നിശബ്ദമാക്കാൻ പീറ്റർ ആശാനും സംഘവും വരുമ്പം ആ ഗാലറിയിലിട്ട് ആർപ്പുവിളികളാൽ മുഖരിതമാക്കി ചാൻഡിങ്ങിലൂടെ മുംബൈ സിറ്റിയുടെ ഫ്യൂസ് ഊരാൻ കൊമ്പന്മാരും ആരാധകരും കൊച്ചിയിൽ കാത്തിരിക്കും.